ഉമ്മ വന്ന് ഇഷുട്ടിനെ വിളിക്കാൻ. പോന്നാ, പോന്നാ. അതാ ഇരിക്കുന്നു ഇഷുട്ടിന്റെ ഉമ്മ. പോന്നാ. ആര് ആ ഉമ്മാന്റെ അടുത്തേക്കുന്ന? ആ, വരുന്നില്ല. എന്താക്കാനാ കുട്ടി?
മഗ്‌രിബായി, കളിക്കല്ലേ.
മാരി ബൈ പോലെ ഇഷുട്ടിനെ വിളിക്കുന്നേ. പോട്, പോട്. പോയിക്കോ. നാളെ വരണേ, നാളെ വരണേ.
അത് ശരി.
നാളെ വരണേ, നാളെ വരണേ.
ഓളെ കുടു എടുത്തിട്ട് ഞങ്ങൾ ചാടിക്കളാം കേട്ടാ.
കുരുവാ?
കുടു.
കുടു ഒന്നും എടുക്കൂല. നാളെ വരണേ മൊത്ത്. ആ, നാളെ വരണേ.
പറയൂ.
ചെല്ലേ, പോയിക്കോ.
റോസിത്താന്റെ ഫോണ് പുരയിലുണ്ട്, വാ. റോസിത്താന്റെ പുരയിൽ ഫോണുണ്ട്, വാ.
നാളെ വരണേ ഇഷുട്ടി.
റോസിത്താന്റെ ഫോണുണ്ട്, വാ.
നാളെ വരണേ, നാളെ വരണേ. രാവിലെ വന്ന്, രാവിലെ വരണേ. പോന്നില്ല. ഇവിടെ നിൽക്കുന്ന, ഇവിടെ താമസിക്കുന്ന. ആ പോലെ എന്താക്കാനാ? ഇഷുവിന്റെ കാല് വേദന ആയിട്ട് എന്റെ മോക്ക്, അയ്യോ.
വരാൻ കഴിയില്ല, കാല് വേദന.
എന്റെ മോളെ കാല് വേദന.
ഞാൻ എടുക്കൂല ഇനി. ഉമ്മ എടുക്കൂ.
ടാറ്റ പറഞ്ഞേ ഉമ്മാനോട്. ഉമ്മ പോയിക്കോട്ടെ, ഉമ്മ പോയിക്കോ. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
ഞാനങ്ങ് എനക്ക് ഞാൻ ഇത്രയും നേരം വരാണ്ട് എന്റെ പണിയെല്ലാം കഴിഞ്ഞു. മഗ്‌രിബ് വരെ ഞാൻ നിസ്കാരം കഴിഞ്ഞു.
അതാ, അതും കഴിഞ്ഞല്ലോ. ഇഷു പോന്ന ഇഷു. എന്നാ ടാറ്റ പറഞ്ഞേ. ഉമ്മ പോയിക്ക് പറഞ്ഞേ. ഉമ്മ പോന്നുണ്ടാ? ഉമ്മ ഇവിടെ ഇരിക്കട്ടെ. ഏ, ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഞാൻ പോന്നാ, മഗ്‌രിബായി.
ആ, പോയിക്കോ.
ഞാൻ പോട്ടെ.
നാളെ വരണേ ഇഷു. ഇഷു മോള് പോട്, രാത്രിയായി. സുഖയില്ല ഓൾക്ക്, കാല് വേദന. നാളെ വരണേ. ടാറ്റ.
ഞാൻ പോന്നു.
അയ്യോ.
മഗ്‌രിബായി. ഞാൻ മൂത്താപ്പാനെ.
നാളെ വരണേ. കരണ്ട, കരണ്ട, നാളെ വന്നോ.
മോള് ഗൾഫിലാ.